Renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു നാടകത്തിൽ നായികയാണ് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു മുഖംമൂടി അതൊന്ന് വലിച്ചു കീറണം എന്നുള്ള ഉദ്ദേശം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് മുന്നേ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കണ്ട്, വളരെ വ്യത്യസ്തമായിട്ടൊരു ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആങ്കറാണ്, ഭയങ്കര ഇഷ്ടമാണ്. നേരിട്ട് അറിയില്ല എങ്കിലും ആളുടെ ഏത് ഇന്റർവ്യൂസ് ആണെങ്കിലും ഏത് ചാനലിലാണെങ്കിലും ഞാൻ കാണാറുണ്ട്. Because വളരെ ജെനുവൻ ആയിട്ടുള്ളൊരു ആങ്കറായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഈ ഇന്റർവ്യൂ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം ഒരു ഇൻവിസിബിൾ ഇന്റർവ്യൂ ആണ്. ഹോസ്റ്റ് ചെയ്യുന്ന, അതായത് ഈ ആങ്കർ മാത്രമാണ് വിസിബിൾ ആയിട്ടുള്ളത്. ഗസ്റ്റ് എന്ന് പറയുന്നത് ഇൻവിസിബിൾ ആണ്. ഫോണിലൂടെയാണ് ഗസ്റ്റ് നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നമുക്ക് കാര്യങ്ങളെ ഇങ്ങനെ 100% മനസ്സിലാക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിൽ പോലും നമ്മളെ പിടിച്ച് ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു അതിൽ ഞാൻ കേട്ടത്. കാര്യത്തിലേക്ക് വരാം. കൊല്ലം സുധി എന്ന കലാകാരൻ എപ്പോഴും ഇങ്ങനെ മരിച്ചു എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ കാരണമാണെങ്കിലും ഇദ്ദേഹത്തിന്റെ കോമഡി സ്റ്റാർസ് അതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇദ്ദേഹം മരിച്ചു എന്ന് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത്രയേറെ മരിച്ചു കഴിഞ്ഞിട്ടും ലൈവായിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുന്നത്, അങ്ങനെ ഒരു വ്യക്തി അല്ലേ. അപ്പോൾ ഇദ്ദേഹം പല സ്റ്റേജുകളിലും പല ചാനൽസിലും ഇദ്ദേഹത്തിന്റെ പ്രാരാബ്ദം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ആദ്യ വിവാഹത്തിലെ ഭാര്യ ഇദ്ദേഹത്തെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയി. കുഞ്ഞിന് തീരെ ചെറിയ പ്രായമായിരുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ അച്ഛൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിന്റെ സ്ട്രഗിളുകൾ, അദ്ദേഹം അനുഭവിച്ച കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മനസാക്ഷിയെ പിടിച്ച് കുലുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ എല്ലാവർക്കും ഇഷ്ടമായത്. പൂർണ്ണമായും അദ്ദേഹത്തിന്റെ കലയിൽ അദ്ദേഹം പ്രാവീണ്യം തെളിയിച്ച ഒരു കലാകാരനാണ്. അതിലുപരി അദ്ദേഹം വന്ന വഴികളെക്കുറിച്ച് അദ്ദേഹം പല സ്റ്റേജുകളിലും സംസാരിച്ചിരുന്നു. അദ്ദേഹം ഏതൊക്കെ ചാനൽസിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു അവിടെയൊക്കെ പുള്ളിയുടെ ജീവിത കഥകൾ, കഥന കഥകൾ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ഈ പറഞ്ഞിരുന്നത് ആദ്യ വിവാഹമായിരുന്നു, ഇതുപോലൊരു ട്രാജഡി ഉണ്ടായി. അതിനുശേഷം രേണു എന്ന് പറയുന്ന ഭാര്യ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വന്നു. രേണുവാണ് ഈ കുഞ്ഞിനെ നോക്കിയത് വളർത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം നല്ല രീതിയിൽ പറഞ്ഞിരുന്നു. നമ്മളതൊക്കെ വിശ്വസിച്ചിരുന്നു. നമ്മൾ ഈ മീഡിയയിൽ കൂടെ കാണുന്ന ആളുകൾ അവരെന്ത് പറയുന്നു അത് വിശ്വസിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ വിശ്വസിച്ച് വന്ന ചരിത്രം മാത്രമേ ഉള്ളൂ അല്ലേ. അതിനപ്പുറത്തേക്ക് നമുക്ക് പോയി അന്വേഷിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇന്റർവ്യൂവിൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന രീതിയിൽ മറ്റു ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഈ മരിച്ചുപോയ കലാകാരനായിരിക്കുന്ന സുധിയുടെ രണ്ടാമത്തെ ഭാര്യ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, രണ്ടാമത്തെ ഭാര്യ രേണു അല്ലേ, അവരിങ്ങനെ ആൽബത്തിലൊക്കെ അഭിനയിച്ച് കറങ്ങി നടക്കുന്നതിനിടയ്ക്ക് അടുത്ത ഇന്റർവ്യൂവും കൊടുത്തോ എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അല്ല, രേണു മൂന്നാമത്തെ ഭാര്യയാണ് എന്നുള്ള നഗ്നമായ സത്യം വിളിച്ചു പറയുന്ന ഒരു ഇൻവിസിബിൾ ഇന്റർവ്യൂ ആണ് ഞാൻ കണ്ടത്. ആ ഇന്റർവ്യൂ എടുത്തതിന്റെ മോട്ടീവ് എന്താ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി മരിച്ചുപോയി, മൺമറഞ്ഞു പോയി. ഇനി അദ്ദേഹം 1 കെട്ടി, 2 കെട്ടി, 3 കെട്ടി, 30 കെട്ടി എന്ന് പറഞ്ഞാലും തിരിച്ച് മറുപടി പറയാൻ അദ്ദേഹമില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മരിച്ചുപോയ ആ ഒരു വ്യക്തിയിലുണ്ടാകുന്ന ഒരു ജനരോഷം ഇളക്കി വിടാൻ വേണ്ടി അത് ഉതകും എന്നുള്ളതല്ലാതെ എന്തായിരിക്കും ഇതിന് പ്രത്യേകിച്ചൊരു മോട്ടീവ് എന്ന് ഞാൻ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഒരു മറുഭാഗം എന്ന് പറയുന്നത് ഈ പറയുന്ന Renu Sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ? രേണു സുധിയുടെ വീഡിയോസ് ആണെങ്കിലും രേണു സുധിയെക്കുറിച്ച് സംസാരിക്കുന്നതാണെങ്കിലും വളരെ ട്രെൻഡിങ്ങിൽ പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചട്ടം, നിയമം. അപ്പോൾ Renu Sudhi ആണെങ്കിലും സുധിയുടെ ഒപ്പം പല ചാനൽസിലും ഫ്ലവേഴ്സ് TV പോലെയുള്ള ചാനൽസിലൊക്കെ വന്ന് ഈ കഥകൾ മാറ്റിപ്പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നും ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ടോട്ടലി കൺഫ്യൂസ് ആവും. എന്നെ സംബന്ധിച്ച് മറ്റൊരു സംശയം, ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ കാണണം. Reel and real media, reel and real media എന്നാണ് പേര് ആ ചാനലിന്റെ. ശരണ്യാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് വൈഫ്, അതായത് നമുക്ക് ഇത്ര നാളും അറിവില്ലായിരുന്നു, സെക്കൻഡ് വൈഫ് എന്ന് അവകാശപ്പെടുന്ന ആ ഒരു സ്ത്രീ എന്തിനു വേണ്ടിയാണ് മുഖം കാണിക്കാതെ ഫോൺ കോളിലൂടെ ഒരു സംഭാഷണം നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അതിനുവേണ്ടി അവർ പറയുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഒരുപാട് നാണം കെടുന്നുണ്ട്, അവരെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലുമില്ല. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യ ഭാര്യ കിച്ചുവിൻ്റെ അമ്മ, അവർ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ അതിനും ഒരു ഒപ്പോസ് ചെയ്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. കുഞ്ഞിനെയും കൂട്ടിയാണ് പോയത്, പിന്നീട് കേസ് കൊടുത്ത് കുഞ്ഞിനെ തിരിച്ചു വാങ്ങിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് പൊക്കോട്ടെ, നമുക്കത് സംസാരിക്കണ്ട. പക്ഷേ ഈ നിമിഷം വരെ നമ്മളെല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരുന്നത് സുധിക്ക് രണ്ട് ഭാര്യമാരാണുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ കിച്ചുവിൻ്റെ അമ്മയും ഇപ്പോൾ Renu Sudhi. ഇതിൽ ഒരു അതായത് ഒരു മിഡിൽ പേഴ്സൺ ഇപ്പോൾ വന്നിരിക്കുന്ന വ്യക്തി ഉണ്ട് എന്ന് ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ചിന്തിക്കാത്ത ഒരിടത്ത് സോഷ്യൽ മീഡിയയിൽ പോലും അങ്ങനെയുള്ള അപവാദങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ആ ഒരു സമയത്ത് എന്തിനു വേണ്ടിയിട്ട് ഇതെന്നെ ഒരുപാട് ബാധിക്കുന്നുണ്ട് എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. എനിക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല, പക്ഷെ ഇന്ന ആളാണെന്ന രീതിയിലുള്ള പല ക്ലൂസും ആ ഇന്റർവ്യൂവിൽ തരുന്നുണ്ട്. അതായത് ഈ ഓൺ കോളിൽ നിൽക്കുന്ന വ്യക്തി, സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെടുന്ന വ്യക്തി, അവർ കണ്ടുമുട്ടിയ സാഹചര്യങ്ങൾ ഇന്ന കോമഡി സ്റ്റാർസോ അതിലാണ്, അതിലൊരാളാണ് ഞാൻ. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലിയുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ ഞാനും സുധിച്ചേട്ടനും ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ക്ലൂ, ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന ആളാണെന്ന് മുഖം കാണിക്കാതെ വന്നിരുന്ന് പറയുമ്പോൾ ആ ഒരു ഐഡന്റിറ്റി പകുതി വെളിപ്പെടുത്തി കഴിഞ്ഞു.
അപ്പോൾ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. സുധി രണ്ട് വിവാഹമല്ല കഴിച്ചിരുന്നത്, മൂന്നാമതൊരാളെ കൂടെ വിവാഹം ചെയ്തിരുന്നു. രണ്ടാമത്തെ ആൾ ഞാനാണ്, Renu Sudhi മൂന്നാമത്തെ ആളാണ്. മറ്റൊരു ശക്തമായ ആരോപണം എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ ഭാര്യയുമായി ഡിവോഴ്സ് ആകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് രേണു സുധിയാണ്. അതായത് ഇവർ തമ്മിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സമയത്ത് രേണു സുധിയുമായിട്ട് സുധിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അറിയാമല്ലോ, അവിഹിതം. അപ്പോൾ ആ സമയത്ത് ഇവരിത് രണ്ടാം ഭാര്യയായ ഈ സ്ത്രീ അത് കണ്ടുപിടിക്കുകയും മൊബൈൽ ഫോണിൽ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും അതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇവർ സ്പ്ലിറ്റ് ആവുകയും പിന്നീട് അത് ലീഗലി ഡിവോഴ്സിലേക്ക് ചെന്നെത്തുകയും നഷ്ടപരിഹാരം ഉൾപ്പെടെ അവരത് വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഇതുവരെ ആർക്കും അറിയത്തില്ലായിരുന്നു. ഈ ഒരു കഥയിൽ രണ്ട് നായികമാരായിരുന്നു, കിച്ചുവിൻ്റെ അമ്മയും രേണു സുധിയും. ഇടയ്ക്കൊരാൾ ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം അങ്ങനെ പോലും ആരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഈ ഒരു ക്യാരക്ടർ എന്തിന് മുഖം കാണിക്കാതെ ഇപ്പോൾ വന്നിരുന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ള കാര്യം എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ഞാൻ മുഖം കാണിക്കില്ല, പക്ഷേ ഞാൻ ഇന്ന ഇന്ന വ്യക്തിയാണ്, ആ പ്രോഗ്രാമിൽ ഞാൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ ഈ ഷോയുടെ ഭാഗമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അല്ലേ, അവർ പോയി തപ്പിപ്പെറുക്കി എടുക്കും, മനസ്സിലാകും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഐഡന്റിറ്റി എന്ത് എന്നുള്ള കാര്യം മറ്റുള്ളവരെ അറിയുന്നതിനോട് പുള്ളിക്കാരത്തിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ വായ്മൊഴിയാലെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന്. അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്ട്സ് അവിടെ വരുന്നത് കൊണ്ട് ഒരു മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. ശരണ്യ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് സുധി ഇങ്ങനെ രണ്ടാമതൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞില്ല? അപ്പോൾ ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട്, അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു എന്നാ പറയുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. അതായത് ഞാൻ നിങ്ങളുടെ പേരും പറയില്ല, നിങ്ങൾ എൻ്റെ പേരും പറയരുത് എന്നുള്ളത്. അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയിരുന്ന വ്യക്തി അതിലൊരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു റൂള് പൊട്ടിച്ചുകൊണ്ട്, ആ ഒരു റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ എന്തിനു വന്നു എന്നുള്ളൊരു ചോദ്യം അതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് എങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാലും എന്തൊക്കെ രീതിയിൽ പറഞ്ഞാലും ഈ പറയുന്ന വ്യക്തി പറഞ്ഞതുപോലെ ഇവർ തമ്മിലുള്ള ഫാമിലി ലൈഫ് നല്ല സ്മൂത്തായിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അവിഹിതം, അതിൽ നായിക രേണു ആണെങ്കിൽ രേണുവിൻ്റെ ഇതുവരെ രേണുവിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നോ അവരുടെയൊക്കെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കുക, ഇൻക്ലൂഡിങ് മീ. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം ഒരു വിധവയാണവർ. ഇങ്ങനെ ഒരുപാട് പേരിട്ട് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസാക്ഷി മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും ജീവിക്കണം ഒരു വ്യക്തി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഒരു മനുഷ്യൻ സൂയിസൈഡ്, അതായത് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവരങ്ങ് ആഗ്രഹിച്ച് ഇങ്ങനെ അങ്ങ് കൊതിച്ചിരുന്നാരെങ്കിലും ആത്മഹത്യ ചെയ്യുമോ? അവർ ആ ചെയ്യുന്നതിൻ്റെ ഒരു നിമിഷം മുൻപ് വരെ അവർക്ക് ആഗ്രഹം ഈ ലോകത്തിൽ ജീവിക്കാനായിരിക്കും, അല്ലേ? അപ്പം ആ ഒരു വലിയ ആഗ്രഹം ഉപേക്ഷിച്ച് സ്വയം ഒടുങ്ങണമെങ്കിൽ അതൊരു വല്ലാത്ത അവസ്ഥയായിരിക്കും. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹമില്ലേ? അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ കൈവിട്ടു പോയാലോ? അപ്പോൾ അവരെ ചേർത്ത് നിർത്തണം എന്നുള്ളൊരു കാര്യം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം, ഞാൻ സപ്പോർട്ട് ചെയ്തവരെയൊക്കെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കാര്യം അതുതന്നെയാണ്. അപ്പോൾ ഈ ഒരു അവിഹിത നാടകത്തിൽ നായിക എന്ന് പറയുന്നത് Renu Sudhi രേണുവിനെ ഇനി അങ്ങോട്ട് ഒരുപാട് രീതിയിൽ എഫക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കും പിന്നെ എന്ത് എഫക്റ്റ് ചെയ്യാൻ, ഒരു 5-8 ദിവസം ബുള്ളിങ് ഉണ്ടാവും എന്നൊക്കെ. അതിനൊക്കെ അപ്പുറത്തേക്ക് അവർ നിൽക്കുന്ന പ്രൊഫഷൻ എന്ന് പറയുന്നത് ആ ഒരു പ്രൊഫഷൻ ഒരു അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വലിയൊരു ഫിലിം ഇൻഡസ്ട്രിയിലൊന്നും അല്ല പുള്ളിക്കാരത്തി ചെന്ന് പെട്ടിരിക്കുന്നത്. ഒരു ആൽബം അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം പോലെയൊക്കെ ഈ ഉള്ള സംഭവമാണ്. അപ്പോൾ അവിടെയൊക്കെ എത്ര സെക്യൂർ ആയിരിക്കും ആ ഒരു വ്യക്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ കൺഫ്യൂസ് ആയിപ്പോവും, എന്തായിരിക്കും ശരിക്കും നടന്നത്. എന്തായാലും ആ ഒരു വീഡിയോ കൊണ്ട് ഒരു ഗുണം എന്താ എന്ന് വെച്ചാൽ, അദ്ദേഹം മരിച്ചിട്ട് 2 വർഷമായി. ഈ നിമിഷം വരെയും അദ്ദേഹത്തെ വിശുദ്ധനെന്ന് വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്ന പല നാവുകളും ഇനി അദ്ദേഹത്തിന് നേരെ തിരിയാൻ പോവുകയാണ്. അതിനൊരു എന്താ പറയുക, അതിനൊരു കാരണമാകാൻ വേണ്ടി ആയിരിക്കത്തില്ല അവരായി ഇൻ്റർവ്യൂ ചെയ്തത്. Renu Sudhi എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു നാടകത്തിൽ നായികയാണ് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു മുഖംമൂടി അതൊന്ന് വലിച്ചു കീറണം എന്നുള്ള ഉദ്ദേശമായിരിക്കും. എന്തായിരുന്നാലും നന്നായിട്ട് തന്നെ പര്യവസാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.